ജനമനസ്സുകളിൽ തൊടാനും ചലനമുണ്ടാക്കാനും കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ അവസാനവട്ട നെട്ടോട്ടം ഊർജിതമാക്കി. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച അവശേഷിച്ചിരിക്കെ പഴുതുകളടച്ചുള്ള പ്രചാരണവുമായാണ് സ്ഥാനാർത്ഥികൾ മുന്നേറുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രവും വികസനവുമാണ് യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്ന പ്രധാന ഘടകം. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും എൽ ഡി എഫിന് ആത്മവിശ്വാസം പകരുന്ന ഫലമായിരുന്നു. ബി ജെ പിക്ക് ബി ഡി ജെ എസിന്റെ കൂട്ടുകെട്ടും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ടി എൻ പ്രതാപൻ വിജയിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭ, മാള, പൊയ്യ, പുത്തൻചിറ, വെള്ളാങ്കല്ലൂർ പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരണത്തിലാണ്. കുഴൂർ, അന്നമനട പഞ്ചായത്തുകളാണ് യു ഡി എഫ് ഭരണത്തിലുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പതിനാറ് സീറ്റിൽ വിജയിച്ച് മികച്ച വിജയം നേടിയത് ബി ജെ പിക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട്. അന്നമനട ഒഴികെയുള്ള പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് സീറ്റ് നേടാനായി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കണക്കനുസരിച്ച് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് വോട്ടിന്റെ ലീഡാണ് കൊടുങ്ങല്ലൂരിൽ എൽ ഡി എഫിനുള്ളത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി L D F U D F മുന്നണികൾക്കൊപ്പം N D എയും ഒപ്പത്തിനൊപ്പം പ്രചാരണ രംഗത്ത് മുന്നേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവചനങ്ങൾക്കതീതമായിരിക്കും കൊടുങ്ങല്ലൂരിലെ ഫലം. T C V Mala.